ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ആദ്യമായിട്ടുണ്ടാവുന്ന ഒരു പ്രണയബന്ധം ഉണ്ടാവും. ഈ പ്രണയബന്ധം ആണ് നമ്മുടെ ഫ്യൂച്ചർ തീരുമാനിക്കുന്നത്. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുന്ന സമയത്ത് ഉണ്ടാകുന്ന എനർജി ട്രാൻസ്ഫറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ചെറുക്കനുമായിട്ട് റിലേഷൻ അവസാനിപ്പിക്കാൻ പറ്റാതെ വരിക, നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയായിരിക്കും, വളരെ പെട്ടെന്നായിരിക്കും പഠനത്തിൽ താന്നു പോകുന്നത്. അന്ന് മുതൽ ഈ പെൺകുട്ടി പഠനത്തിലും സോഷ്യലി ആയിട്ടുള്ള കാര്യങ്ങളും വീട്ടിലും എല്ലാത്തിലും പ്രശ്നങ്ങൾ കാണിക്കാൻ തുടങ്ങും. ഈ പയ്യനിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തോട്ട് വരാൻ പറ്റില്ല. ഇനി എത്ര വർഷം എടുത്താലും ഇനി എന്ത് കാണിച്ചാലും ഒരു കാരണവശാലും പുറത്തു വരാൻ പറ്റില്ല. റിലേഷൻഷിപ്പ് പോസിറ്റീവ് അല്ല, അതിന് എന്തെങ്കിലും തരത്തിലുള്ള എനർജി വേരിയേഷനോ നെഗറ്റീവായ പ്രസൻസോ ഈ പറയുന്ന ശാപങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളിനി എത്ര കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന പെൺകുട്ടി അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ ഈ വ്യക്തിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു. കാരണം ഇവർക്ക് ഒരിക്കലും ഒരു പാർട്ട്നേഴ്സിൽ സംതൃപ്തി കണ്ടെത്താനോ അല്ലെങ്കിൽ മറ്റൊരാളിലോട്ട് സിംഗിളായിട്ടൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനോ ഇവർക്ക് പറ്റില്ല. ആ ഒരു നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷനെ ബൂസ്റ്റ് ചെയ്യാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ദോഷമുള്ള പല വ്യക്തികൾക്കും സാധിക്കും.
റോജിൻ ചേട്ടാ, നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടി പെട്ടെന്ന് സ്വഭാവങ്ങളൊക്കെ ചേഞ്ച് ആവുകയാണ്. അതിന്റെ പിന്നിൽ എന്തെങ്കിലും ശാപങ്ങളുണ്ടായിരിക്കുമോ?
അതായത് ഇത് പൊതുവെ നമ്മൾ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കണം എന്താണെന്ന്. അതായത് അപ്പം നമുക്ക് ഇതിനെ വേണമെങ്കിൽ ഒരു ഹോർമോൺ ചേഞ്ച് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ വിളിക്കാം, അതിനെല്ലാം മാറ്റി നിർത്തും. നിങ്ങൾ മനസ്സിലാക്കിക്കോ, നമ്മുടെ ആദ്യത്തെ റിലേഷൻഷിപ്പ് നമുക്ക് എല്ലാവർക്കും ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും ആദ്യമായിട്ടുണ്ടാവുന്ന ഒരു പ്രണയബന്ധം ഉണ്ടാവും. ഈ പ്രണയബന്ധം ആണ് നമ്മുടെ ഫ്യൂച്ചർ തീരുമാനിക്കുന്നത്. ഇപ്പോൾ വിചാരിക്കുക എന്താ സംഭവിക്കുന്നത് അതിൻ്റെ അകത്ത്, ഒരു പ്രണയബന്ധമല്ലേ, അതങ്ങ് അവസാനിപ്പിച്ച് കളഞ്ഞാൽ വിഷയം തീരൂലോ? തീരൂല. അവിടെയാണ് ഈ പറഞ്ഞു വരുന്നത്. ഇത് എനർജി ലെവലിലുള്ള ഒരു ഇഷ്യൂ ആണ്. എന്താന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടി ഒരു 10ാം ക്ലാസ് സമയത്ത് ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെടാം. പ്രണയബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു ചെറുക്കൻ്റെ മനോഭാവം എന്തായിരിക്കും? പ്രോപ്പർ സെക്ഷുവാലിറ്റി ആയിരിക്കാം അതിൻ്റെ അകത്ത്. പ്രണയം എന്ത് പ്രണയം, പ്രണയത്തെപ്പറ്റി പ്രണയം എന്താണെന്ന് ഇപ്പോഴും നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് മനസ്സിലായിട്ടില്ല. പലപ്പോഴും അതൊരു സെക്ഷൽ കോട്സിലോട്ടാണ് ഇതെല്ലാം ചെന്ന് ചാടുന്നത്. അങ്ങനെ ചെന്ന് വീഴുന്നു. ഈ പെൺകുട്ടിക്ക് അന്ന് മുതൽ പഠനത്തിലുള്ള ശ്രദ്ധ മാറുകയും ദൈവത്തിലുള്ള വിശ്വാസം കുറയുകയും അതിൻ്റെ ഒപ്പം തന്നെ മറ്റ് പല പ്രശ്നങ്ങൾ ഈ പെൺകുട്ടിക്ക് സ്റ്റാർട്ടാവാൻ തുടങ്ങും. ഇതെന്താ സംഭവിച്ചതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിക്കും ഞങ്ങൾക്കൊന്നും അങ്ങനെ വന്നില്ലല്ലോ എന്ന്. അങ്ങനെയല്ല മനസ്സിലാക്കണ്ടേ, അങ്ങനെ എല്ലാവർക്കും വരുന്നൊരു സാധനമല്ല. അതായത് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന പങ്കാളിക്ക്, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, ഈ പങ്കാളിക്ക് ഏതെങ്കിലും തരത്തിലുള്ള ശാപങ്ങളോ, ശാപങ്ങൾ എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? അതായത് പിതൃക്കളുടെ ഭാഗത്തു നിന്നും പൂർവികരിൽ നിന്നും കടന്നു വരുന്ന ശാപങ്ങളോ, അല്ലെങ്കിൽ ആ പയ്യനായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശാപങ്ങളോ, അല്ലെങ്കിൽ ആ പയ്യൻ്റെ അച്ഛനും അമ്മയും ആയിട്ട് തലമുറകളായിട്ട് കൈമാറുന്ന ശാപങ്ങളോ, ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും ആവാം ഈ ശാപം വരുന്നത്.
അങ്ങനെ വരുന്ന ശാപം വളരെ പെട്ടെന്ന് മറ്റൊരു വ്യക്തിയിലോട്ട് പോകുന്നത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം, സെക്ഷുവാലിറ്റിയിലൂടെയാണ്. അതായത് ഈ പയ്യനുമായിട്ട് ഏതെങ്കിലും ഒരു പെൺകുട്ടി ഈ പറയുന്ന ഒരു മോശമായൊരു റിലേഷൻഷിപ്പിലോട്ട് ഏർപ്പെട്ടാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് മുതൽ ഈ പെൺകുട്ടി പഠനത്തിലും സോഷ്യലി ആയിട്ടുള്ള കാര്യങ്ങളും വീട്ടിലും എല്ലാത്തിനും പ്രശ്നങ്ങൾ കാണിക്കാൻ തുടങ്ങും. റിജക്റ്റീവായ മൂഡ് കാണിക്കുക, വഴക്കുണ്ടാക്കുക, ഉറക്കത്തിൽ പേടിപ്പിക്കുന്ന സ്വപ്നങ്ങൾ കാണുക, സെക്ഷുവാലിറ്റിനെ പറ്റി കൂടുതലായിട്ട് ആഗ്രഹങ്ങൾ ഫീൽ ചെയ്യുക, എന്ന് വേണ്ട ദൈവത്തിലുള്ള വിശ്വാസം കുറയുക, ഭക്ഷണം നേരെ ചൊവ്വനെ കഴിക്കാതാവുക, ഭയങ്കരമായിട്ട് മെലിഞ്ഞു പോവുക, പിന്നെ അങ്ങനെ തൊട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് കയറും. ഈ ചെറുക്കനുമായിട്ട് റിലേഷൻ അവസാനിപ്പിക്കാൻ പറ്റാതെ വരിക. നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയായിരിക്കും, വളരെ പെട്ടെന്നായിരിക്കും പഠനത്തിൽ താന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണെന്ന്. അല്ല, ശാപം ഈ പറയുന്ന ചെറുക്കനുമായിട്ട് ഈ പറയുന്ന ലൈംഗികമായൊരു റിലേഷൻ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് നേരെ ട്രാൻസ്ഫർ ആവും. ഇപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതെല്ലാവരുടെ ജീവിതത്തിലും വരുന്ന കാര്യങ്ങളല്ല. ഇത്തരത്തിലുള്ള ശാപങ്ങൾ പേറി നടക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് ആദ്യം മനസ്സിലാക്കണം. എല്ലാ മനുഷ്യനും ഇതുണ്ടെന്നല്ല പറയുന്നത്, എങ്കിൽ പോലും ഒരുപാട് മനുഷ്യർക്ക് സാധനമുണ്ട്. അങ്ങനെയുള്ള മനുഷ്യരെ എടുത്ത് നോക്കിയാൽ അവർക്ക് കാണാൻ പറ്റുന്നൊരു വലിയൊരു പ്രത്യേകതയാണ് ഒന്നോ ഒന്നിലധികമോ പാർട്ട്നേഴ്സ് ഇവർക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. കാരണം ഇവർക്ക് ഒരിക്കലും ഒരു പാർട്ട്നേഴ്സിൽ സംതൃപ്തി കണ്ടെത്താനോ അല്ലെങ്കിൽ മറ്റൊരാളിലോട്ട് സിംഗിളായിട്ടൊരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാനോ ഇവർക്ക് പറ്റില്ല. ഇവർക്ക് ഒന്നിലധികം പാർട്ട്നേഴ്സിനെ തേടിക്കൊണ്ടേയിരിക്കും. ഇത് 2-3 തരത്തിലുള്ള വൈകൃതങ്ങളുടെ ഭാഗമാണ്. പക്ഷെ അതും ഞാൻ മാറ്റി വയ്ക്കുന്നു. സൈക്കോളജി പരമായിട്ടും നമുക്ക് ഒന്നിലധികം പാർട്ട്നേഴ്സിന് ഒരു പക്ഷേ വേണ്ടി വരും എന്നാണ് പൊതുവെ പറയുന്നത്. അത് മാറ്റി നിർത്തി ഞാൻ പറയുന്ന എനർജി വേരിയേഷൻ്റെ കാര്യമാണ് പറയുന്നത്. മറ്റേതെന്താ നമുക്ക് സംഭവിക്കാം? ഒരു റിലേഷൻഷിപ്പിൽ വരുന്നു, അത് അവസാനിപ്പിച്ച് പോകുന്നു, അത് അവിടെ വെച്ച് കഴിഞ്ഞു. ഒരു ട്രോമ വരും, ഒരു സങ്കടം വരും, ഒരു വിഷമം വരും, അപ്പുറത്തോട്ടില്ല. പക്ഷേ നമുക്കെന്തോ നഷ്ടപ്പെട്ടു പോയെന്നൊരു തോന്നൽ അവിടെ മുട്ട് ജനറേറ്റ് ആവും. നമുക്കറിയാൻ പറ്റില്ല. ആദ്യത്തെ ബന്ധം കഴിഞ്ഞ് ആ ചെറുക്കനുമായിട്ട് സ്നേഹിച്ചു, അവനുമായിട്ട് നടന്നു, അവനുമായിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചു, മറ്റു വളരെ പേഴ്സണലായിട്ടുള്ള പല കാര്യങ്ങളും ഷെയർ ചെയ്തു. ശേഷം ഒരു എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ഫീല് വരാം മൊത്തത്തിൽ. ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, വായിക്കുന്നത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല, ഓർത്തെടുക്കാൻ പറ്റുന്നില്ല, എക്സാമുകളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, പള്ളി പോകാൻ പറ്റുന്നില്ല, പള്ളിയിലെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് മാറുന്നു, അതുവരെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെല്ലാവരും മാറ്റി നിർത്തുന്നു, ഭയങ്കര അഗ്രസീവായ ഒരു ക്യാരക്ടറിലോട്ട് മാറുന്നു. ആ ചെറുക്കൻ്റെ ക്യാരക്ടർ എന്താണോ അതിലോട്ട് പതുക്കെ നമ്മൾ ഷിഫ്റ്റ് ആവാൻ തുടങ്ങും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ ഈ ചെറുക്കൻ വളരെ ഒരു ഭയങ്കര ഉപദ്രവിക്കുന്ന ഭയങ്കര ടോക്സിക് ആയ ഒരു പയ്യനാണെന്ന് വിചാരിക്കുക, സപ്പോസ് വിചാരിക്കുക, ഈ പയ്യനിൽ നിന്ന് ഒരു കാരണവശാലും പുറത്തോട്ട് വരാൻ പറ്റില്ല. ഇനി എത്ര വർഷം എടുത്താലും ഇനി എന്ത് കാണിച്ചാലും ഒരു കാരണവശാലും പുറത്തു വരാൻ പറ്റില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ പോസിറ്റീവായൊരു റിലേഷൻഷിപ്പിൽ ആ റിലേഷൻഷിപ്പ് വളരെ വേഗത്തിൽ അവസാനിപ്പിക്കാൻ പറ്റും. റിലേഷൻഷിപ്പ് പോസിറ്റീവ് ആണെങ്കിൽ അവസാനിപ്പിക്കാൻ പറ്റും. റിലേഷൻഷിപ്പ് പോസിറ്റീവ് അല്ല, അതിന് എന്തെങ്കിലും തരത്തിലുള്ള എനർജി വേരിയേഷനോ നെഗറ്റീവായ പ്രസൻസോ ഈ പറയുന്ന ശാപങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളിനി എത്ര കഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് ആ ബന്ധത്തിൽ നിന്ന് പുറത്തു വരാൻ പറ്റില്ല. എന്നാൽ നമ്മൾ മനസ്സുകൊണ്ട് ആ ബന്ധത്തിലില്ല, പക്ഷെ നമുക്ക് ശരീരം കൊണ്ട് നമുക്ക് പുറത്തു വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് മാറി നിന്നിട്ട് നീ ഇറങ്ങി വാ, നീ എന്തിനാ നിൽക്കുന്നത്, നീ എന്തിനാ ഇതിന്റെ പിന്നാലെ നടക്കുന്നത്, ഇവന് ഇന്ന പ്രശ്നങ്ങളല്ലേ. എത്ര സ്ഥലത്ത് നമ്മൾ കേട്ടിരിക്കുന്നു, പല സ്ഥലത്ത് കൊണ്ടുപോയി നമുക്ക് എന്നാൽ നമുക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പോകാൻ പറ്റില്ല. മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പോകാൻ പറ്റില്ല. ഇത് പല സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും. അതായത് പല തരത്തിലുള്ള ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദങ്ങളോ ഇത്തരത്തിലുള്ള കർമ്മങ്ങളോ ചെയ്യുന്ന പല മനുഷ്യരുടെ കൂടെയും അവർ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഇത്തരത്തിലുള്ള സ്ത്രീകളെയാണ്. ഈ സ്ത്രീകൾക്ക് ഇത് വിട്ട് പുറത്തോട്ട് പോകാൻ പറ്റില്ല. അവർക്ക് ഭാര്യ, ഭർത്താവുണ്ട്, മക്കളുണ്ട്, കുടുംബമുണ്ട്, എല്ലാം ഉണ്ടാവും. പക്ഷെ പുറത്തോട്ട് പോകാൻ പറ്റില്ല. ഇത് ഞാൻ എന്തുകൊണ്ട് എങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഇത് വെറുതെ ഇരുന്ന് പറയുന്നല്ല, എൻ്റെ മുന്നിൽ വരുന്ന നൂറുകണക്കിന് കൺസൾട്ടേഷൻ്റെ ഭാഗമായിട്ട് ഞാൻ ഡീകോഡ് ചെയ്തിട്ട് പറയുന്ന കാര്യങ്ങളാണ്. ഞാൻ പല മനുഷ്യർക്കും ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതായത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വിളിച്ചൊരു ചേട്ടൻ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇല്ല എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്. ഞാൻ എന്താ പ്രശ്നം? എനിക്ക് സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല, ഞാൻ വളരെ ഇതായിരുന്നു, എനിക്കിപ്പോൾ സൂയിസൈഡ് ടെൻഡൻസി വന്നുകൊണ്ടിരിക്കുന്നു, എനിക്കിപ്പോൾ എന്താ പറയുക പ്രൊഫഷനായിട്ട് എനിക്കിപ്പോൾ രാവിലെ ബെഡിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുന്നില്ല, ജോലിക്ക് പോകാൻ പറ്റുന്നില്ല, ഇതൊക്കെ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ പറഞ്ഞിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ശരി നിങ്ങളുടെ തൊട്ട് മുന്നുണ്ടായിരുന്ന റിലേഷൻഷിപ്പ് ഭയങ്കര പ്രശ്നമായിരുന്നല്ലോ ചേട്ടാ, എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അല്ല എനിക്ക് റിലേഷൻഷിപ്പ് ഞാൻ ഭാര്യയുമായിട്ട് ഭയങ്കര സ്നേഹത്തിലാണെന്ന് പറഞ്ഞു. ഞാൻ അല്ല, കള്ളം പറയരുത്, അല്ല നിങ്ങളത് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കതല്ല കാണുന്നത് എന്ന് പറഞ്ഞു. സമ്മതിച്ചു. സമ്മതിച്ചെന്താ, ഓഫീസിലുള്ള ആരോടും പറയാത്ത വളരെ സീക്രട്ടായ രഹസ്യമാണ്. ഓഫീസിലുള്ള ഒരു പെൺകുട്ടിയുമായിട്ട് റിലേഷൻഷിപ്പില്ല 5-6 വർഷമായിട്ട്. അന്ന് തൊട്ട പ്രശ്നങ്ങളാണ്, അന്ന് തൊട്ട് വീട്ടിൽ സമാധാനമില്ല, പുള്ളിക്ക് വൈഫുമായിട്ട് കൃത്യമായിട്ടുള്ള ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല, കുഞ്ഞുങ്ങളെ കൃത്യമായിട്ട് നോക്കാൻ പറ്റുന്നില്ല, സൂയിസൈഡ് ടെൻഡൻസിട്ട് പോയി, ഒരു പ്രശ്നമില്ലാത്ത ആളാണ്, സാമ്പത്തികത്തിന്റെ ലോസ് വന്നു തുടങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്ന പെൺകുട്ടി അനുഭവിച്ചുകൊണ്ടിരുന്ന പ്രശ്നങ്ങൾ ഈ വ്യക്തിയിലോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടു. മനസ്സിലായോ? ആ പെൺകുട്ടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുക, എന്നാൽ ഈ വ്യക്തി താന്നു പോയിക്കൊണ്ടിരിക്കുക. പ്രൊവൈഡിങ് കൊടുക്കുന്ന എന്താ സെക്ഷുവാലിറ്റിയാണ്, പകരം കൊടുക്കുന്ന സെക്ഷുവാലിറ്റിയാണ്. മനസ്സിലാക്കേണ്ട വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മനുഷ്യരാണ്, നമുക്ക് നമ്മുടേതായ പോരായ്മകളും നമുക്ക് നമ്മുടേതായ സെക്ഷൽ നീഡ്സും തോട്ട്സുകളും ചിന്തകളും നമുക്കൊരാളെ കാണുമ്പോൾ താല്പര്യങ്ങളും നമുക്ക് എല്ലാ മനുഷ്യർക്കും വരും. ഇവിടെ ആരും നല്ലതാണെന്നല്ല പറഞ്ഞു വരുന്നത്. മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വളരെ പെട്ടെന്ന് നമ്മളിപ്പോൾ ഒരാളുടെ മുന്നിൽ പോയിരിക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കരമായിട്ട് സെക്ഷുവാലിറ്റി ഫീൽ ചെയ്യാം. ആ ഈ വ്യക്തിയുമായിട്ട് സെക്ഷൽ സാധനം നമുക്ക് ഫീൽ ചെയ്യുമ്പോൾ മനസ്സിലാക്കേണ്ടത് സംതിങ് അവിടെ എന്തൊരു എനർജി വേരിയേഷൻ സംഭവിക്കുന്നുണ്ട്. പൊതുവെ എങ്ങനെയാണ് നമ്മുടെ ഒരു സെക്ഷുവാലിറ്റി വളരെ നമ്മുടെ വളരെ സെക്ഷുവാലിറ്റി നമ്മൾ വളരെ രഹസ്യമായൊരു കാര്യമാണ്. നമ്മൾ ഒരാൾ കാണുമ്പോൾ തന്നെ ഒന്നും ഓടിച്ചെല്ലാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് അടുക്കില്ല. നമ്മളൊരു പക്ഷേ പരിചയപ്പെട്ട് സംസാരിച്ച് ചിലപ്പോൾ ഒരു കല്യാണത്തിലോട്ട് മാറി, അങ്ങനെയൊക്കെയാണല്ലോ പൊതുവെ എല്ലാ മനുഷ്യരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. എന്നാൽ ചില കാര്യങ്ങളിൽ തിരിച്ചായിരിക്കും സംഭവിക്കുന്നത്. ചില മനുഷ്യരുടെ അടുത്ത് പോയി ഇരുന്നാൽ തന്നെ നമുക്ക് ആ ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കത്തലും തീയും കാര്യങ്ങളൊക്കെ നമുക്ക് വരാൻ തുടങ്ങും, ഒരു കണക്ഷനോ കമ്മ്യൂണിക്കേഷനോ വരാൻ തുടങ്ങും. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ ഒരു നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു സെക്ഷൽ ഫ്രസ്ട്രേഷനെ ബൂസ്റ്റ് ചെയ്യാൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ദോഷമുള്ള പല വ്യക്തികൾക്കും സാധിക്കും. അത് ആ വ്യക്തി അറിഞ്ഞിട്ടല്ല അത് ചെയ്യുന്നത്. ദോഷം, ശാപം പേറി നടക്കുന്ന ഏതൊരു മനുഷ്യനും ആ ശാപം മറ്റു മനുഷ്യനോട്ട് ഈ ശാപം കൊടുക്കാനുള്ള ഒരു ടെൻഡൻസി പൊതുവെ ഈ ശാപം എന്ന് പറയുന്ന നെഗറ്റീവായ ഒരു എനർജിക്ക് പൊതുവെ ഭയങ്കര താല്പര്യമാണ്. അതായത് നീ നശിച്ചു, കൂടെ നിൽക്കുന്ന ഞാൻ നശിക്കട്ടെ, ഇനിയുള്ള വീട്ടുകാർ നശിക്കട്ടെ. അതായത് ഈ നാശം എന്ന് പറയുന്നത് ശാപത്തിന്റെ ഒരു റിസൾട്ടാണ്. ഏത് ശാപം എടുത്തു നോക്കിക്കോ, ആ ശാപം കിട്ടുക എന്ന് പറയുന്നത് നശിച്ചു പോകുന്നതിന് തുല്യമായിട്ടുള്ള പ്രോസസ്സുകൾ നടക്കും. അത് ഏത് ലെവലിൽ വേണമെങ്കിലാവാം, സാമ്പത്തികമാവാം, മാനസികമാവാം, അല്ലെങ്കിൽ സമൂഹപരമാവാം, എങ്ങനെ വേണമെങ്കിലാവാം. ഞാനിത് ഇങ്ങനെ പറയുന്നത് എത്ര പേർക്ക് മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഇത്ര മനസ്സിലായി, ഞാൻ വേറെ ഒന്നല്ല പറഞ്ഞു വരുന്നത്, ഇത്രയേ ഉള്ളൂ. എന്തൊരു കാര്യം, പ്രത്യേകിച്ച് ഒരു സെക്ഷുവാലിറ്റി, ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ബന്ധപ്പെടുന്ന സമയത്ത് ഉണ്ടാകുന്ന എനർജി ട്രാൻസ്ഫറിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളത് നോക്കിയും കണ്ട് ചെയ്യുക. ചെയ്യണ്ടെന്നൊന്നും പറയുന്ന ആളല്ല ഞാൻ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ നോക്കിയും കണ്ടും ചെയ്തില്ലെങ്കിൽ പിന്നീട് അത് നിങ്ങൾക്ക് ബാധാദോഷത്തിലോട്ടും ഈ പറയുന്ന എനർജി വേരിയേഷനിലോട്ടും ഈ പറയുന്ന പല നെഗറ്റീവായ പ്രശ്നങ്ങളിലോട്ടും പോകും. കാരണം ആ വ്യക്തി ആരാണെന്നോ ആ വ്യക്തിയുടെ മുൻ കാര്യങ്ങൾ എന്താണെന്നോ ആ വ്യക്തിയുടെ പൂർവികർ എന്താണ് ചെയ്തു വെച്ചേക്കണോ ഒന്നും നമുക്ക് അറിയാൻ പാടില്ല. നമ്മൾ കാണുന്നത് ആ വ്യക്തിയുടെ വളരെ ചുരുക്ക കുറച്ച് സമയത്തെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. പിന്നീട് അങ്ങോട്ടുള്ള ലൈഫിനെ പറ്റി നമുക്ക് ഒരു ധാരണയുമില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനിടയ്ക്ക് സംഭവിക്കും.